നേതൃത്വത്തെ ഉന്നമിട്ടാണ്.
അദ്ദേഹം അദ്ദേഹം ആദ്യം U D F സ്ഥാനാർത്ഥിക്ക് അൺകണ്ടീഷണലായിട്ടുള്ള പിന്തുണ പ്രഖ്യാപിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ ചർച്ചയിലൂടെ പരിഹരിക്കുക. അത് ആദ്യം ചെയ്യേണ്ടത് ഒരു unconditional support U D F സ്ഥാനാർത്ഥിയായ നമ്മുടെ ആര്യാടൻ ഷൗക്കത്തിന് നൽകണം. അത് നൽകിക്കഴിഞ്ഞാൽ ബാക്കി എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സംസാരിച്ച് സെറ്റിൽ ചെയ്യാം. കാരണം പിണറായി വിജയനെതിരെ എല്ലാ ആയുധങ്ങളും എടുത്ത് പോരാടണം എന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ തീരുമാനം. ഇവിടെ ഇതുവരെ എടുത്തിട്ടുള്ള എല്ലാ തീരുമാനങ്ങളും സംസ്ഥാന നേതൃത്വം കൂട്ടായിട്ട് എടുത്തിട്ടുള്ള തീരുമാനമാണ്. അൻവറിനെ സഹകരിപ്പിക്കാൻ തന്നെ മുമ്പ് U D F തീരുമാനിച്ചതാണ്. ആ കാര്യത്തിൽ കേന്ദ്രത്തിൻ്റെ പെർമിഷന് വേണ്ടിയിട്ടാണ് കാത്തുനിന്നത്. അപ്പോൾ ആദ്യം അദ്ദേഹം പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ കാര്യങ്ങളും ചർച്ചയിലൂടെ പരിഹരിക്കാം. യു ഡി എഫിനെ സഹായിച്ചാൽ ഒരിക്കലും U D F കൈവിടില്ല. ഞങ്ങൾക്ക് എൽ ഡി എഫിൻ്റെ രീതിയല്ല യു ഡി എഫിനുള്ളത്. സഹായിക്കുന്നവരെ ഞങ്ങൾ തിരിച്ചും സഹായിക്കാറുണ്ട്. അതുകൊണ്ട് ആദ്യം അദ്ദേഹം പിന്തുണ പ്രഖ്യാപിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ ചർച്ചയിലൂടെ പരിഹരിക്കും.
അസോസിയേറ്റ് അംഗത്വം പ്രഖ്യാപിക്കാനുള്ള തടസ്സം അദ്ദേഹം പരസ്യമായി പിന്തുണ പ്രഖ്യാപിക്കാത്തതാണോ?
അത് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ എന്ത് വന്നാലും ശരി, ബാക്കി കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാം. പക്ഷെ ആദ്യം പിന്തുണ പ്രഖ്യാപിക്കണം, അവിടെ കണ്ടീഷൻ വയ്ക്കരുത്. അത് മാത്രമേ.